വന്ദേ മാതരം. ശ്രീ നരേന്ദ്രമോദി ശ്രീ രാഹുൽ ഗാന്ധി പോരാട്ടം ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ പഞ്ച് ഡയലോഗ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ടുപേരും ഗംഭീരമായി അവരുടെ വാദമുഖങ്ങൾ നിരത്തി. രണ്ടിനും ഒരുപാട് മെറിറ്റ്സും മറ്റും ഉണ്ടായിരുന്നു. അതൊരു പക്ഷേ നിങ്ങൾ നേരത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ച് കാണും, അതിൻ്റെ ലിങ്ക് താഴെ ഇടാം. പക്ഷേ ഇതിലേറ്റവും മികച്ചത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഉഗ്രൻ അല്ലെങ്കിൽ ഏറ്റവും വലിയ പഞ്ച് ഡയലോഗ്, ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഇന്നേ വരെയുള്ള ജീവിതത്തിൽ ലോകസഭയിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും മികച്ച ഡയലോഗായിരിക്കും അത്. അത് അതെന്തായാലും നമുക്കൊന്ന് കാണുകയും കൂടെ ചെയ്യാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്, അതിന്റെ സിഗ്നിഫിക്കൻസും എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം.
No, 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 no. Gandhi is not dead. Gandhi is alive.
Shri Rahul Gandhi ആ ശിവന്റെ ചിത്രം ഉയർത്തി പറഞ്ഞ മനോഹരമായ നിലപാട്, അതൊരു വലിയ നിലപാടാണ്. ആ നിലപാട് മഹാത്മാഗാന്ധി മരിച്ചിട്ടില്ല, മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ടെന്നാണ്. എന്നിട്ട് അദ്ദേഹം പരമശിവന്റെ ചിത്രം ഉയർത്തി കാണിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് വേണ്ട നിലപാട്. ഈ പരമശിവന്റെ ചിത്രത്തോടൊപ്പം അദ്ദേഹം ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ചിത്രം, അല്ലെങ്കിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കാണിക്കാനായി മുസ്ലിങ്ങൾ കൈകൂപ്പുന്ന അല്ലെങ്കിൽ അത് അവരുടെ ദുവ ചെയ്യുന്നതിന്റെ ചിത്രം ഇട്ടിട്ടുണ്ട്. കാര്യം പ്രവാചകന്റെ അങ്ങനെ ഒരു ചിത്രീകരണം പാടില്ല എന്നാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ വിശ്വാസം. ഇതേപോലെ ഗുരുനാനാക്കിന്റെ ചിത്രം, ഇതേപോലെ ബുദ്ധന്റെ, ജൈനന്റെ ഒക്കെ ചിത്രങ്ങൾ അദ്ദേഹം, അല്ലെങ്കിൽ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ചിത്രങ്ങൾ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തി ശ്രീ രാഹുൽ ഗാന്ധി പറയുകയാണ്, ഇല്ല, ഗാന്ധിജി മരിച്ചിട്ടില്ല, ഗാന്ധിജി ജീവിച്ചിരിപ്പുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ ലോകസഭയിൽ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ള ഏറ്റവും മനോഹരമായൊരു നിലപാടായിരിക്കും അത്. ആലങ്കാരികവും സിംബോളിക്കും മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ആഴമേറിയ ഒരു അർത്ഥതലമുണ്ട്. അതായത് പ്രധാനമന്ത്രി ശരിക്കും, അതായത് ശ്രീ നരേന്ദ്രമോദി വലിയ ദുരുദ്ദേശങ്ങളൊന്നും ഇല്ലാതെയാണ് ശ്രീ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന ലോകാരാധ്യനായ വിശ്വഗുരുവിനെ ലോകം പലപ്പോഴും നേരെ രീതി അറിഞ്ഞിട്ടില്ല. ഗാന്ധി എന്ന റിച്ചർഡ് ആറ്റൻബറോയുടെ സിനിമ വന്നതിന് ശേഷമാണ് ലോകത്തിൽ വീണ്ടും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായെന്നൊക്കെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഗാന്ധിജിയെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയായിരുന്നു നരേന്ദ്രമോദിജി ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞപ്പോൾ അത് it sounded very bad, അല്ലെങ്കിൽ ഗാന്ധിജി ഒരു സിനിമ റിവൈവ് ചെയ്തു എന്ന ഫീലിംഗ് വന്നു. ശ്രീ രാഹുൽ ഗാന്ധി അതിശക്തമായ അതൊരു വീക്ക് പോയിന്റ് ആണെന്ന് കണ്ട് അതിലേക്ക് ആഞ്ഞടിച്ചു. കാര്യം ഗാന്ധിജി എന്ന് പറഞ്ഞാൽ എല്ലാ പക്ഷക്കാർക്കും നമ്മുടെ രാഷ്ട്രപിതാവെന്ന നിലയിൽ ലോകത്തിന് ആരാധ്യനായ മനുഷ്യനാണ്. ബാരക് ഒബാമ എന്ന അമേരിക്കൻ പ്രസിഡന്റിനോട് നിങ്ങൾ ആരുടെ കൂടെയാണ് ഒരു കോഫി കുടിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ ഗാന്ധിജിയോടൊപ്പമാണ്. നെൽസൺ മണ്ടേല ആകട്ടെ, ആൽബർട്ട് ഐൻസ്റ്റീൻ ആകട്ടെ, ആൽബർട്ട് ഐൻസ്റ്റീന്റെ മുറിയിൽ ഗാന്ധിജിയുടെ ചിത്രം വെച്ചിരുന്നു. ഗാന്ധിജിയും ഐൻസ്റ്റീനും തമ്മിൽ പത്ത് വയസ്സൊക്കെ വ്യത്യാസമുള്ളൂ. അദ്ദേഹത്തിന്റെ മുറിയിൽ, അതായത് നമ്മൾ ദൈവതുല്യമായി കാണുന്നത് പോലെ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ മഹാത്മാഗാന്ധിയുടെ ചിത്രം അദ്ദേഹത്തിന്റെ മുറി വെച്ചിരുന്നു. ഇസ്രായേലിന്റെ സ്ഥാപക നേതാവായ ബെൻ ഗൂരിയോൺ, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഒരു ചിത്രം അദ്ദേഹത്തിന്റെ ബെഡ്റൂമിൽ സൂക്ഷിച്ചിരുന്നു. ആലോചിച്ച് നോക്കുക, ഒരാൾ ഒരാളുടെ ചിത്രം ബെഡ്റൂമിൽ സൂക്ഷിച്ചാൽ എത്രമാത്രം ആദരവായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ലോകാരാധ്യനായ ആ നേതാവിനെ ഒരു സിനിമയാണ് റിവൈവ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അഭംഗിയുണ്ട്. ആ സിനിമ നല്ലതാണത് വേറെ. പക്ഷേ രാഹുൽ ഗാന്ധി കറക്റ്റായിട്ട് ആ പോയിന്റ് എടുക്കുകയും മഹാത്മാഗാന്ധി മരിച്ചിട്ടില്ല, മഹാത്മാഗാന്ധി സിന്ദാഹെ അല്ലെങ്കിൽ ടൈഗർ സിന്ദാഹെ എന്ന് പറയുന്ന നമ്മുടെ സൽമാൻ ഖാന്റെ വളരെ ഫേമസ് സിനിമ പോലെ അദ്ദേഹം മഹാത്മാഗാന്ധി സിന്ദാഹെ അല്ലെങ്കിൽ Mahatma Gandhi is alive is not dead എന്ന് പറഞ്ഞ് കാണിച്ച ആ പരമശിവന്റെ ചിത്രത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ ലൈഫിലെ ഏറ്റവും ഗംഭീരമായ പെർഫോമൻസ് ആണതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനർത്ഥം മഹാത്മാഗാന്ധി ബഹുസ്വരതയുടെ പ്രതീകമാണ്. ഈശ്വരല്ല തേരോ നാം എന്ന് രഘുപതി രാഘവ രാജാറാമിൽ എഴുതി ചേർത്തത് മഹാത്മാഗാന്ധിയാണ്. അതായത് നൂറ്റാണ്ടുകളായി ഫേമസ് ആയ ലക്ഷ്മണാചാര്യ എന്ന് പറയുന്ന ഒരു ശ്രീരാമ ഭക്തന്റെ ലൈൻസ് ആണ് രഘുപതി രാഘവ രാജാറാം. അതിൽ ഹിന്ദു മുസ്ലിം ഐക്യമുണ്ടാകണം, സാഹോദര്യം ഉണ്ടാകണമെന്ന ചിന്ത കൊണ്ട് ആദ്യ ലൈൻ കഴിഞ്ഞ് മഹാത്മാഗാന്ധിയാണ് ഈശ്വരനും അള്ളാഹും എല്ലാം നിന്നെ വിളിക്കുന്നത്, എല്ലാത്തിനെയും എല്ലാ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നു എന്നേ ഉള്ളൂ, പരമമായ ദൈവം ഒന്നാണ്. ഇപ്പൊ അറബിക് അറബികൾക്ക് നമ്മൾ പടച്ചവൻ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പടച്ചവൻ എന്ന് വിളിക്കുന്നത് കേട്ടാൽ മനസ്സിലാവൂ. ഇതേപോലെ ഇന്തോനേഷ്യയിൽ വേറെ ഏതെങ്കിലും വാക്ക് കാണില്ലേ? ഓരോ ഭാഷയിലും ഓരോ വാക്കുകൾ കാണും. അപ്പം യാ യഹോവ എന്ന് വിളിച്ചാലും പടച്ചവൻ എന്ന് വിളിച്ചാലും അള്ളാഹു എന്ന് വിളിച്ചാലും പരബ്രഹ്മം എന്ന് വിളിച്ചാലും പ്രകൃതി തത്വം എന്ന് വിളിച്ചാലും പ്രപഞ്ച സത്യം എന്ന് വിളിച്ചാലും ആത്യന്തികമായി എല്ലാം ഒന്നാണെന്നും ആ നന്മ നമ്മളെ എന്നും നോക്കിക്കോളുമെന്നൊക്കെയുള്ള ഒരു വിശ്വാസമാണ് ഈശ്വരവിശ്വാസം. ആ നന്മ ഭൂമിയിലേക്ക് അയച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ലോകത്തിലെ ഏറ്റവും അന്നത്തെ ഏറ്റവും വലിയ രാജ്യം, ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ, നൂറ്റാണ്ടുകളുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ, അതായത് പ്രവാചകൻ മോസസിനെ പോലെ ജൂത ജനതയെ രക്ഷിച്ച പ്രവാചകൻ മോസസിനെ പോലെ നമ്മുടെ ഭാരതത്തിന്റെ ജനതയെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്നും അത് പരമശിവന്റെ ചിത്രം കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്തത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണെന്ന് പറയാതെ വയ്യ. ആ നിമിഷത്തേക്കെങ്കിലും ശ്രീ നരേന്ദ്രമോദിയുടെ മുകളിൽ രാഹുൽ ഗാന്ധി നിന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ഇതുവരെയുള്ള പെർഫോമൻസ് എല്ലാം എടുത്തു നോക്കിയാൽ ശ്രീ നരേന്ദ്രമോദി തന്നെയാണ് പല കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ആ ഒരു നിമിഷം ഗാന്ധി സിന്ദാ ഹേ അല്ലെങ്കിൽ ഗാന്ധിജി is alive എന്നും ആ പരമശിവന്റെ ചിത്രം എടുത്ത് കാണിച്ചത് രാഹുൽ ഗാന്ധിയുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ആ ഗാന്ധിജിയുടെ പാതയിൽ പോകാൻ നമുക്കാകട്ടെ. ബഹുസ്വരതയും മതസൗഹാർദ്ദവും ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്.